ഹിമാചൽ പ്രദേശിൽ ഇതുവരെ 179 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. വിവരങ്ങൾ നൽകാൻ ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഇപ്പോൾ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണല്ലേ? ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണല്ലേ?
നിഖില, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ് അടുത്ത മണിക്കൂറുകളിലും കനത്ത മഴയുണ്ടാകും എന്നുള്ളതാണ്. ഒപ്പം ഉയർന്ന മേഖലകളിൽ, പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളുടെ ഉയർന്ന മേഖലകളിൽ മണ്ണിടിച്ചിലും വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഹിമാചൽ പ്രദേശിൽ ഇതുവരെ മഴക്കെടുതികളിൽ 179 മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ 50-ലധികം മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ 12 ജില്ലകളിലാണ് വലിയ വെള്ളപ്പൊക്കവും മഴക്കെടുതിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ മഴക്കെടുതിയുടെ നാശനഷ്ടങ്ങൾ സംബന്ധിച്ചുള്ള കണക്കുകൾ ശേഖരിച്ചു വരികയാണ്. അത്തരത്തിൽ കനത്ത നാശനഷ്ടങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പെയ്തിട്ടുള്ള മഴയിൽ ഈ സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. മധ്യപ്രദേശിലും ആ മഴ തുടരുന്നുണ്ട്. ഡൽഹി, ഹരിയാന തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഇടവിട്ട് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് വലിയ ജാഗ്രതാ നിർദ്ദേശം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലാണ്. അവിടെ കനത്ത മഴയ്ക്കൊപ്പം ഉയർന്ന പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലിനും മറ്റ് അപകടങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ യാത്രകൾ വളരെ ശ്രദ്ധിച്ചു വേണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പരിശോധിച്ചു വേണ്ടി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പരിശോധിച്ചും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പരിശോധിച്ചും മാത്രം ഉയർന്ന മേഖലകളിൽ യാത്ര ചെയ്യണം എന്നുള്ളതാണ് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഹിമാചൽ പ്രദേശ് മാണ്ഡി മേഖല വലിയ രീതിയിൽ വെള്ളപ്പൊക്കം നേരിടുകയാണ്. അവിടെ നദി കരകവിഞ്ഞൊഴുകുകയും മാണ്ഡി, കുളു മേഖലകളിൽ റോഡ് സംവിധാനം തകരുകയും ചെയ്തിട്ടുണ്ട്. ചില ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. അവിടേക്ക് സഹായം എത്തിക്കുന്നതിന് ദേശീയ ദുരന്ത നിവാരണ സേനയും ഒപ്പം സംസ്ഥാന പോലീസും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലും ഉയർന്ന മേഖലകളിൽ സമാനമായ അവസ്ഥയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മാണ്ഡി, കുളു മേഖലകളിലാണ്. അതായത് ഹിമാചൽ പ്രദേശിന്റെ ഉയർന്ന മേഖലകളിലാണ്. നിഖിൽ.
ശരി ജിഷ്ണു, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മഴ കനക്കുകയാണ്. വിവരം നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ.